വഴിയാത്രക്കാരനെ ആക്രമിച്ച് കൊള്ളയടിക്കാൻ ശ്രമിച്ച രണ്ട് പേർ തിരുവനന്തപുരത്ത് പിടിയിലായി. കാട്ടാക്കട സ്വദേശി 27 വയസ്സുള്ള അഗ്നീഷ്, കൊല്ലം സ്വദേശി 28 വയസ്സുള്ള സെയ്താലി എന്നിവരെയാണ് കാട്ടാക്കട ഡിവൈഎസ്പി അനൂപിന്റെ നിർദ്ദേശപ്രകാരം ആര്യങ്കോട് പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന വാഴച്ചാൽ സ്വദേശി 37 വയസ്സുള്ള അരുണിനെയാണ് ഇവർ ആക്രമിച്ചത്. പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ തങ്ങൾ കവർച്ച നടത്താൻ ലക്ഷ്യമിട്ടാണ് ആക്രമിച്ചത് എന്ന് പ്രതികൾ മൊഴി നൽകി. അരുണിന് തലക്കും മുഖത്തും വെട്ടേറ്റിരുന്നു. സംഭവത്തിന് ശേഷം പ്രതികൾ തമിഴ്നാട്ടിലേക്ക് പോയിരുന്നു. ഇവരെ പോലീസ് പിന്തുടർന്നാണ് പിടികൂടിയത്. കേരളത്തിലും തമിഴ്നാട്ടിലുമായി നിരവധി ആക്രമണ മോഷണ കേസുകളിൽ ഇവർ പ്രതികളാണെന്ന് പോലീസ് പറയുന്നു. കാട്ടാക്കടയിലെ ബന്ധുവീട്ടിൽ വന്ന സെയ്താലി ഇവിടെ വെച്ചാണ് അരുണിനെ പരിചയപ്പെട്ടത്. ഇവർ പിന്നീട് കവർച്ച നടത്താൻ പദ്ധതിയിട്ടുവെന്നാണ് പോലീസ് പറയുന്നത്. ആര്യങ്കാട് CI Thalseem Abdul Samad, additional SI Anand, CPOമാരായ അക്ഷയ്, വിശാഖ്, അരുൺ, അഭിജിത്ത്, സുഭാഷ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കാട്ടാക്കട കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. MALAYALAM TELEVISION, Thiruvananthapuram.
നിങ്ങളുടെ വീടിന്റെ അടിത്തറ മുതൽ മേൽക്കൂര വരെ സിൽവാൻ സ്റ്റീൽ ഉറപ്പു നൽകുന്നു. വിശ്വസനീയ ബ്രാൻഡുകളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. TMT bar, GP pipe, GI pipe, net sheet, rain gutters, roofing sheet, GI coil, polish rod തുടങ്ങിയ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും മറ്റ് ഇൻഡസ്ട്രിയൽ ഐറ്റംസും സിൽവാൻ സ്റ്റീൽസിൽ ലഭ്യമാണ്. ഓരോ നിർമ്മാണത്തിനും കരുത്തും വിശ്വാസവും നൽകുന്ന പേര് സിൽവാൻ സ്റ്റീൽസ്, കഞ്ഞിപ്പുര, വളാഞ്ചേരി.